ഞാനും പുള്ളിക്കാരനും ഡ്രൈവിംഗ് ലൈസൻസിന്റെ പേരിൽ ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട്.
പിന്നൊന്നും നോക്കിയില്ല, എല്ലാറ്റിനെയും എച്ച് ഡി ദൃശ്യമികവോടെ പ്രാഗി. കിട്ടാത്തവർക്ക് വീണ്ടും വീണ്ടും കൊടുത്തു. കപ്പവാഴ പോലെ ആടിയുലഞ്ഞ സർക്കാർ കൊണ്ടുപോടാ നാറി എന്നും പറഞ്ഞ് ലൈസൻസും നൽകി. പഴുത്ത പേരയ്ക്ക ആദ്യമായി കണ്ട വവ്വാലിന്റെ കുഞ്ഞിനെ പോലെ തുള്ളിച്ചാടിയ ഞാൻ ഇവിടുത്തെ റോഡ് ലക്ഷ്യമാക്കി കുതിച്ചു. മുപ്പത് വന്നു, നാൽപ്പത് വന്നു, അമ്പത് വന്നു, അറുപത് വന്നു, മാന് വന്നു, കരടി വന്നു, ഗൂസു വന്നു, പുല്ല് ആമ വരെ വന്നു. ഇത് കണ്ട എന്റെ മസ്തിഷ്കത്തിലെ രണ്ട് ഞരമ്പുകൾ ശ്ലഥകാകളി വൃത്തത്തിൽ കൊഞ്ഞണം കുത്തുന്നുണ്ടായിരുന്നു. കേക്ക് മുറിച്ചു വച്ചിരിക്കുന്നത് പോലെയാണ് ഇവിടുത്തെ റോഡുകൾ. ഗൂഗിൾ മാപ്പില്ലാത്ത കാനഡക്കാരും കാക്കയില്ലാത്ത കേരളവും ഒരുപോലെയാണത്രേ. എല്ലാവരും അസംബ്ലി കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകുന്നത് പോലെ വരി വരിയായി പോകുന്നു. ഇതാണ് ഇവിടുത്തെ ലൈൻ ട്രാഫിക് സംവിധാനം. കിഴക്കേതാ പടിഞ്ഞാറേതെന്ന് അറിഞ്ഞൂടാത്തവർ തെക്കോട്ട് നോക്കി വായും പൊളിച്ചിരിക്കേണ്ടി വരും. ഈ വരകൾ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും അവ കൃത്യമായി ഉപയോഗിക്കുന്ന മനുഷ്യരെ ആദ്യമായാണ് കാണുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും കണ്ടമാന സ്ഥലം.